Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? സുവിശേഷവും യേശുവും. അതുപോലെ വചനം ലോകത്തിന് ജീവൻ നൽകുന്നതിനായി ഭൂവിലേക്കിറങ്ങി വന്നു. ഇത് രണ്ടും നമുക്ക് എന്താണ് നമുക്ക് നോക്കാം. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ജീവശ്രോതസ്സായ ദൈവത്തിൽ നിന്ന് പാപമൂലം അകന്നുപോയ മനുഷ്യ സമൂഹത്തെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് ദൈവം നടത്തിയ നിരന്തര ശ്രമങ്ങളുടെ ചരിത്രമാണ് രക്ഷാചരിത്രം. ഈ ചരിത്രങ്ങളുടെ ആദ്യ ഭാഗമാണ് പഴയ നിയമത്തിലുള്ളത്. വാഗ്ദാനങ്ങളുടെയും പ്രമാണലംഘനങ്ങളുടെയും തകർന്ന ഉടമ്പടികളുടെ എന്ന പോലെ പുതുയുഗപ്പിറവിക്കായുള്ള അവസാനിക്കാത്ത പ്രതീക്ഷയുടെയും ചരിത്രമാണ് അത്. ദൈവജനത്തിൻ്റെ ഈ പ്രതീക്ഷയുടെ സാക്ഷാത്കാരമാണ്, ദൈവിക വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൻ്റെ പ്രമേയമായ ക്രിസ്തു സംഭവം. ക്രിസ്തു സംഭവത്തെ വിവിധ വീക്ഷണകോണുകളിലൂടെ ദർശിക്കുന്നതിനും അത് മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന വ്യതിയാനങ്ങളെ അപഗ്രഥിക്കുന്നതിനും ക്രിസ്തുവിൻ്റെ ആദ്യ സാക്ഷികൾ ശ്രമിച്ചു. ദൈവാത്മാവിൻ്റെ പ്രചോദനത്താൽ അവർ നൽകുന്ന സാക്ഷ്യമാണ് പുതിയ നിയമത്തിലെ വലുതും ചെറുതുമായ ഇരുപത്തിയേഴ് പുസ്തകങ്ങളുടെ ഉള്ളടക്കം. ദൈവരാജ്യത്തിൻ്റെ ആഗമനവും അതിൽ പ്രവേശിക്കാനാവശ്യമായ പശ്ചാത്താപവും വിശ്വാസവും ഊന്നി പറഞ്ഞുകൊണ്ടാണ് യേശു തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത്. രാജ്യം ഇനിമേൽ കേവലം പ്രതീക്ഷാവിഷയമല്ല. കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, പിശാചുബാധിതർ സുഖമാക്കപ്പെടുന്നു. പുതുയുഗപ്പിറവിയുടെ ആദ്യ കിരണങ്ങളാണ് ഇവ. ദൈവരാജ്യത്തിൻ്റെ സവിശേഷതകൾ യേശു തൻ്റെ പ്രബോധനത്തിലൂടെ എടുത്തു കാണിച്ചു, പ്രവൃത്തികളിലൂടെ ആവിഷ്കരിച്ചു. അത് ശക്തിയും മഹത്വവുമല്ല, അപരിമേയമായ കാരുണ്യവും അപാരമായ കൃപയുമാണ്, പാപമോചനവും അനന്തക്ഷമയുമാണ്. രാജ്യസ്ഥാപനം ആസന്നമെന്നു മാത്രമല്ല, അത് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നും യേശു പഠിപ്പിച്ചു. ഒരു പടി കൂടി കടന്ന് തന്നിലൂടെയും താൻ വഴിയുമാണ് ദൈവരാജ്യം സംസ്ഥാപിതമാകുന്നതെന്നും യേശു പ്രഖ്യാപിച്ചു.
രാജ്യസ്ഥാപനത്തിൻ്റെ ഭാഗമാണ് യേശുവിൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. ഉത്ഥാനാനന്തരം യേശുവിൻ്റെ ശിഷ്യർ ഗുരുവിൻ്റെ ആഗ്രഹാനുസരം രാജ്യത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നതിന് ഇറങ്ങിത്തിരിച്ചു. ആദ്യ ശിഷ്യരുടെ പ്രഘോഷണ വിഷയം യേശുവിൻ്റെ മരണവും ഉത്ഥാനവും തൽഫലമായി മനുഷ്യ സമൂഹത്തിന് ലഭ്യമാകുന്ന രക്ഷാ അനുഭവവുമാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ നിരവധി സംഭവങ്ങളും യേശുവിൻ്റെ പ്രബോധനത്തിലെ അമൂല്യ ആശയങ്ങളും അനുസ്മരിക്കുന്നതിനും ശ്രോതാക്കൾക്ക് കൈമാറുന്നതിനും ഈ പ്രഘോഷണം അവർക്ക് അവസരം നൽകി. ശിഷ്യരുടെ സമൂഹം വളർന്നതോടൊപ്പം ഗുരുവിൻ്റെ പ്രബോധനങ്ങളിൽ അവരെ സ്ഥിരീകരിക്കുക എന്ന ആവശ്യവും നേരിട്ടു. ആരംഭം മുതൽ ക്രൈസ്തവർ അതിപൂജ്യമായി അനുസ്മരിച്ചു വന്നിരുന്ന ഒന്നാണ് നാഥൻ്റെ പീഡാനുഭവ ചരിത്രം. ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടുകയും നാഥൻ്റെ അന്തിമ ഭോജനം അനുസ്മരിക്കുകയും ചെയ്ത അവസരങ്ങളിൽ അവിടുത്തെ അവസാന മണിക്കൂറുകൾ ഭക്ത്യാദരങ്ങളോടെ വിവരിക്കപ്പെട്ടു. ആദിമസഭ യേശുവിൻ്റെ പ്രബോധനങ്ങളും ജീവിത സംഭവങ്ങളും അനുസ്മരിക്കുകയും കൈമാറുകയും ചെയ്തതോടൊപ്പം അവയുടെ അന്തരാർത്ഥം വിശദീകരിക്കുകയും ക്രൈസ്തവ ജീവിതത്തിൽ അതിൻ്റെ സാങ്കത്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പല സംഭവങ്ങളുടെയും അനുസ്മരണത്തിന് നിദാനം അവയ്ക്ക് ക്രൈസ്തവ ജീവിതത്തിൽ അനുഭവപ്പെട്ട പ്രസക്തിയായിരുന്നു. ഇത്രയും ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.